എനിക്ക് ഭയങ്കര ചുമയായിരുന്നു. കുറെ ഡോക്ടറൊക്കെ കാണിച്ചു. എന്തെങ്കിലും മരുന്ന് ആന്റിബയോട്ടിക് എടുക്കുമ്പോൾ അതൊന്ന് കുറച്ച് ദിവസം ഒന്ന് മാറും. പക്ഷെ പിന്നെയും നിർത്താത്ത ചുമ. നമ്മള് ഒരുപാട് മരുന്നൊക്കെ കഴിച്ചതാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഷാന മാഡം എനിക്ക് കഫ്നിൽ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് കൊടുത്തയക്കുന്നത്. അപ്പൊ കഫ്നില് എനിക്ക് കുടിക്കാൻ ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു. കാരണം എല്ലാവരും ആദ്യം അങ്ങനെയാണല്ലോ, നമ്മളെ പ്രൊഡക്റ്റിനെ ആദ്യം ഒന്ന് പേടിക്കും, പിന്നെ സ്നേഹിക്കും. അപ്പം ആദ്യം ഞാനും പേടിച്ചു. അപ്പൊ എനിക്ക് കുടിക്കാൻ ഒരു മടി ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ മകൻ പറഞ്ഞു, ഉമ്മക്ക് അത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റുമല്ലോ, അതിൽ അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കി നോക്കുന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് നോക്കി. ഞാൻ ഗൂഗിളിലും നോക്കാൻ നിന്നില്ല. ഷാന എന്റെ റിലേറ്റീവ്സ് ആണ്. അപ്പൊ അവളോടുള്ളൊരു വിശ്വാസം ഞാൻ ആ പ്രൊഡക്റ്റ് കഴിച്ചു. എനിക്ക് ഫസ്റ്റ് ബോട്ടിൽ കഴിച്ച് എനിക്ക് ഒരു റിസൾട്ടും ഒരു പ്രത്യേകിച്ച് ഒരു മാറ്റം. എനിക്ക് ചുമ നന്നായിട്ട് കൂടിയിട്ട് ഞാൻ ഷാനോട് പറഞ്ഞു എനിക്ക് ചുമ കൂടുതലാന്ന് പറഞ്ഞപ്പോ അവള് പറഞ്ഞു ഒന്ന് കൂടിയിട്ടേ കുറയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോ എനിക്ക് ഒന്നും കൂടി പേടിയായി. കാരണം എനിക്ക് സഹിക്കാൻ പറ്റാത്ത ചുമ, അത് ഇനിയും കൂടുക എന്ന് പറയുമ്പോ ബുദ്ധിമുട്ടല്ലേ. അപ്പം അവൾ അത്രയും ധൈര്യം തന്നപ്പോ ഞാൻ വീണ്ടും അടുത്ത 3 ബോട്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു 2 ബോട്ടിൽ കുടിച്ച് കഴിഞ്ഞ് മൂന്നാമത്തെ ബോട്ടിൽ പകുതി ആയപ്പം തന്നെ എനിക്ക് എന്താ പറയാ, ഒരു അത്ഭുതം എന്ന് പറഞ്ഞ പോലത്തെ എനിക്ക് ഭയങ്കര മാറ്റാണ് ആ ചുമ. എന്ത് കഴിച്ചിട്ടും മാറാത്തൊരു ചുമ വളരെ പെട്ടെന്ന് പിടിച്ചു നിർത്തിയത് പോലെ നിന്ന പോലെ ഒരുപാട് കഫം നമുക്ക് പുറത്തേക്ക് പോയി. പിന്നെയും ഞാൻ 12ഓ 16ഓ ബോട്ടിൽ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, 2 വർഷമായില്ലേ, 12ഓ 16ഓ ബോട്ടിൽ ഞാൻ കഫ്നില് കുടിച്ചിട്ടുണ്ട്. പക്ഷെ ഈ കഫ്നില് കുടിച്ചിട്ടും എനിക്ക് ചുമ ഒരു പകുതി മാറി. പിന്നെയും എനിക്ക് ചുമയുടെ ബുദ്ധിമുട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് നഫീസ മാഡം ഒരിക്കൽ നമ്മൾ ട്രെയിനിങ്ങിന് പോയിട്ട് തിരിച്ചു വരുമ്പോ ഞാൻ പറഞ്ഞു എനിക്ക് ചുമ കൊണ്ട് കറക്റ്റ് വിട്ടു പോണില്ല എന്നിട്ട് നമ്മൾ നഫീസത്ത് മാഡം പറഞ്ഞു ആയുശ്വാസം എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റ് അതെല്ലാവർക്കും അറിയാലേ, നല്ല ടേസ്റ്റുള്ളൊരു ലേഹ്യാണ്, ചെറിയ ഡെപ്പിയാണ് അല്ലെ, അത് നല്ല എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പൊ അത് നമ്മൾ വെറുതെ കഴിക്കുകയും ചെയ്യാം, ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുകയും ചെയ്യാം. അപ്പൊ ഞാനത് ചൂടുവെള്ളത്തിൽ ആദ്യം വെറുതെ കഴിച്ചിരുന്നു. എനിക്ക് നമുക്ക് ലേഹ്യമൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് വിഴുങ്ങുക ചെയ്യാം, ഞാൻ അതങ്ങോട്ട് ടേസ്റ്റ് ആക്കി ലയിപ്പിച്ച് കഴിക്കുന്നില്ല. അപ്പൊ എനിക്ക് അങ്ങനെ കഴിച്ചിട്ട് എനിക്ക് അതിന്റെ റിസൾട്ട് കിട്ടില്ല. അപ്പൊ ഞാൻ ഷാന മാഡത്തിന്റെ അടുത്ത് ഞാൻ വീണ്ടും പറഞ്ഞു, ഷാന മാഡം എനിക്ക് ഈ ആയുശ്വാസം കഴിച്ചിട്ട് എനിക്ക് വലിയ മാറ്റമൊന്നുമില്ല, അപ്പൊ അതെങ്ങനെ കഴിക്കണെന്ന് വെച്ചപ്പോ ഞാൻ പറഞ്ഞു അപ്പൊ അങ്ങനെ കഴിക്കല്ലേ, അത് നന്നായിട്ട് അലിയിപ്പിച്ച് കഴിക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് കഴിക്കുന്നത്. അപ്പൊ ഞാൻ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് കഴിക്കാൻ കുടിച്ചു തുടങ്ങിയപ്പോ 2ഓ 3ഓ പ്രാവശ്യം കുടിക്കുമ്പോ തന്നെ നമുക്ക് നല്ല മാറ്റാണ് ആ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയും നല്ല പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഞാൻ പഠിച്ചു തുടങ്ങി. ഷാന മാഡത്തിനോട് ചോദിക്കും, പിന്നെ യൂട്യൂബിൽ നോക്കിയിട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു തുടങ്ങിയപ്പോ പിന്നെ എനിക്ക് ആ ഒരു അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൂടുതലായി. അങ്ങനെയാണ് പ്രൊഡക്റ്റ് ട്രെയിനിങ്ങിലേക്ക് തിരിഞ്ഞത്.